മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-നെതിരെ രൂക്ഷ വിമർശനവുമായിട്ടാണ് KK Rama രംഗത്ത് വന്നിരിക്കുന്നത്. TP Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകുവാനുള്ള സർക്കാരിന്റെ നീക്കത്തിനെതിരെ അടിയന്തര പ്രമേയ നോട്ടീസ് സ്പീക്കർ തള്ളിയതോടെയാണ് രമ അതിരൂക്ഷമായ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പ്രതികളെ സംരക്ഷിക്കുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നത്. പ്രതികളെ CPM നേതൃത്വം ഭയക്കുന്നു. ഇത്രയേറെ പരോൾ കിട്ടിയ മറ്റേത് പ്രതികളുണ്ട്? മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു. ചോദ്യങ്ങളെ മുഖ്യമന്ത്രിക്ക് പേടിയാണ്. അതുകൊണ്ടാണ് പ്രമേയത്തിന് പോലും അനുമതി നൽകാൻ സ്പീക്കർ തയ്യാറാകാതിരുന്നത് എന്നതാണ് രമ പറയുന്നത്. രമയുടെ വാക്കുകളിലേക്ക്.
പറഞ്ഞു, ഇന്ന് നമ്മൾ അടിയന്തര പ്രമേയമായിട്ട് കൊണ്ടുവന്നത് 2-3 ദിവസമായി കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ടിപി കേസിൽ ഈ പ്രതികൾക്ക് അതിൽ 3 പേർക്ക് വിട്ടയക്കാനുള്ള തീരുമാനം ബഹുമാനപ്പെട്ട ഹൈക്കോടതി 27/2/24 വളരെ കൃത്യമായിട്ട് അപ്പീൽ വിധി പറഞ്ഞത് 20 വർഷത്തേക്ക് ഒരുവിധ റെമിഷൻസും പാടില്ല എന്ന്, അതുപോലെ തന്നെ ഇരട്ട ജീവപര്യന്തമാക്കുകയും ചെയ്തു. അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് അതിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ഈ ഒരു തീരുമാനം ഇപ്പോൾ എടുത്തത്. അത് 25/11/2022 സർക്കാർ ഉത്തരവ് പ്രകാരമാണ് 3/6/2024 ഒരു കത്ത് പ്രകാരം ജില്ലാ ജയിൽ സൂപ്രണ്ട് സിറ്റി കമ്മീഷണർക്ക് റിപ്പോർട്ട് ചെയ്തിക്കൊണ്ടുള്ള കത്ത് കൊടുക്കുന്നത്. ഈ 3/6 ഈ കത്ത് കൊടുക്കുമ്പോൾ സമയം ഇവിടെ പെരുമാറ്റച്ചട്ടം നിലവിലുണ്ട്. പെരുമാറ്റച്ചട്ടം നിലവിലുള്ള സമയത്ത് തന്നെ ധൃതി പിടിച്ച് ഇത്തരത്തിലൊരു കത്ത് കൊടുത്തതിന് പിന്നിൽ തന്നെ വലിയ ഗൂഢാലോചനയുണ്ട്. ആരും അറിയാതെ ഈ പ്രതികളെ പുറത്തുവിടുക എന്നുള്ളത് തന്നെയാണ് സർക്കാരിനുണ്ടായിട്ടുള്ള പ്രധാന കാര്യം. അതിൽ ഈ ക്രിമിനലുകളെ വെറുത്ത ഈ ക്രിമിനൽ, കേരളം മുഴുവൻ വെറുത്ത ഈ ക്രിമിനലുകളെ അവരെ പ്രീതിപ്പെടുത്താൻ, അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ തീരുമാനം സർക്കാർ എടുത്തത്. അല്ലാതെ ഇത് നിയമപരമായി നിലനിൽക്കില്ല എന്നറിഞ്ഞിട്ടും ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് വീണ്ടും വീണ്ടും ആ പ്രതികളെ ഓർമ്മിപ്പിക്കുകയാണ് സർക്കാർ ചെയ്തത്. അതുകൊണ്ടാണ് ഈ കേസിലെ ഈ പ്രതികളെ ഇപ്പൊ ഇതിനകത്ത് തിരികെ കയറ്റിയത്. ഇതാരും ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അടുത്ത ആളുകളെ കൂടി ഇതിനകത്തേക്ക് അടുത്ത ഘട്ടത്തിൽ ഉൾപ്പെടുത്താമെന്നുള്ള ആലോചനയും കൂടി ഉണ്ടാകും. അപ്പൊ നേരത്തെ പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ച 2018 വളരെ കൃത്യമായിട്ട് 14 വർഷം കൂടാതെ ഈ പ്രതികൾക്ക് ശിക്ഷ ഇളവ്, കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട ആളുകൾക്ക് ശിക്ഷ ഇളവ് കൊടുക്കരുത് എന്ന് പറയുന്ന ഉത്തരവ് 2022 മാറ്റിയത്. അതിൽ ആദ്യത്തെ ആ ക്ലോസ് തന്നെ എടുത്തു കളഞ്ഞു. ആദ്യത്തെ ക്ലോസ് തന്നെ ഈ പ്രതികൾക്ക് ഇത്തരത്തിൽ ശിക്ഷിക്കപ്പെട്ട വാടക കൊലയാളികളായ പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകരുത് എന്നുള്ളതാണ്. അത് ആ ഇതങ്ങോട്ട് ക്ലോസ് എടുത്തു മാറ്റിക്കൊണ്ടാണ് 2022-ൽ പുതുക്കിയ ഓർഡർ ഉണ്ടാക്കിയത്. ഇത് തന്നെ TP കേസിലെ പ്രതികളെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. ഇവരെ പുറത്തുവിടുക എന്നത് തന്നെയാണ് സർക്കാരിന്റെ ലക്ഷ്യം. ഇവർ പുറത്തുവിട്ടിട്ടില്ലെങ്കിൽ, ഇവരുടെ കൂടെ നിന്നിട്ടില്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ ഈ സംസ്ഥാന നേതൃത്വം ജയിലിലാകുന്ന കാര്യങ്ങളാണ് എന്ന് വളരെ നന്നായിട്ട് സംസ്ഥാന ഭരണ നേതൃത്വത്തിന് അറിയാം. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു തീരുമാനം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് വഴിവിട്ട മുഴുവൻ നീക്കങ്ങളും. ഈ പ്രതികൾക്കല്ലാതെ മറ്റാർക്കെങ്കിലും ഇതുപോലെ പരോള് കിട്ടിയിട്ടുണ്ടോ? ഈ കേസിലെ പ്രതികൾക്കല്ലാതെ മറ്റാർക്കെങ്കിലും ഇതുപോലെ ജയിലിനുള്ളിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും ലഭിക്കുന്നു? 2014-ൽ അന്നത്തെ MLA K Radhakrishnan, ഇപ്പൊ മന്ത്രിയായി MP ആയിരുന്ന ആള് ഇവിടെ സബ്മിഷൻ അവതരിപ്പിക്കുന്നു നിയമസഭയിൽ 2014 ഈ പ്രതികൾക്ക് വേണ്ടിയിട്ട്. ജയിലിലേക്ക് കോടിയേരി ബാലകൃഷ്ണൻ, അബ്ദുൾ ഖാദർ, മൊയ്തീൻ ഉൾപ്പെടെയുള്ള, AC Moideen ഉൾപ്പെടെയുള്ള MLA-മാർ ഒരു സംഘം ജയിലിലേക്ക് ഓടിപ്പോവുകയാണ് ഈ പ്രതികളെ ശിക്ഷിച്ചു എന്ന് പറഞ്ഞു. ഇവരുടെ ബന്ധുക്കളാണോ ഈ പ്രതികൾ? ഇവരുടെ മേൽ ഒരു തരി മണ്ണ് വീണാൽ ഇവർക്ക് എങ്ങനെയാണ് നോവുന്നത്? എങ്ങനെയാണ് CPM നേതാക്കന്മാർ ഈ തരത്തിൽ പ്രശ്നമുണ്ടാകുന്നത് എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ഇതൊക്കെ ഈ പ്രതികളെ ഇവർ എത്രമാത്രം ഭയക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ്. ആ ഭയം കൊണ്ടാണ് ഇന്ന് അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ. കാരണം നമ്മൾ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ചോദിക്കാനുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അതിനെയൊക്കെ സർക്കാർ ഭയക്കുന്നു, മുഖ്യമന്ത്രി ഭയക്കുന്നു. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി പറയാതെ സ്പീക്കർ പറഞ്ഞത്. അത് തന്നെ ഞങ്ങളോടുള്ള അവഹേളനമാണ്, സഭയോടുള്ള അവഹേളനമാണ്, ജനാധിപത്യ കേരളത്തോടുള്ള അവഹേളനമാണ് ഈ സർക്കാർ നടത്തിയിരിക്കുന്നത്.